മഴ പെയ്യുമ്പോൾ ചടപടാന്ന് വീഴുന്ന മാമ്പഴം പെറുക്കാൻ വേണ്ടി ഒരു ഒറ്റ ഓട്ടമാണ്. കുട്ടിക്കാലമാണേ. അങ്ങനെ മഴ നനഞ്ഞ് തോർത്തിലും കോട്ടയിലും ഒക്കെ ആയിട്ട് മാമ്പഴവും ചൊനയൊക്കെ ആയിട്ട് വരും വീട്ടിൽ. ഇതാ കണ്ടില്ലേ, ഇതാണ് നല്ല നാടൻ മാമ്പഴം. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി കിടുക്കാച്ചി നാടൻ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോവാണ്. പുളിശ്ശേരി മാത്രമല്ല കേട്ടോ, നല്ല പച്ചടിയുണ്ട്, കൂർക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, അങ്ങനെ ഒട്ടനവധി വിഭവങ്ങളുണ്ട്.
പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 15 നല്ല മാമ്പഴം നോക്കി സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂക്ക് ചെത്തിക്കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷമാണ് ആ തൊലി മാറ്റേണ്ടത്. ഈ തൊലി ഇങ്ങനെ മാറ്റുന്ന സമയത്ത് അതിനകത്ത് നല്ല മാങ്ങയുടെ കുറച്ച് കാമ്പുണ്ടായിരിക്കും. അപ്പോൾ അതൊരു കത്തി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ കുറച്ച് കൂടുതൽ മാങ്ങ എടുക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ഓരോന്നും എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ആ തൊലിയൊന്ന് കൈവച്ച് നല്ലതുപോലെ പിഴിഞ്ഞ് അതിലുള്ള ജ്യൂസും കൂടെ ഇതിലേക്ക് എടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പുളിശ്ശേരിക്ക് കുറച്ചുകൂടെ മാങ്ങയുടെ ഫ്ലേവർ നന്നായിട്ട് വരും. ഇനി നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനായിട്ട് അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ 4 പച്ചമുളക് ഓരോന്നും നടുവേ ഒന്ന് കീറിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. നമ്മൾ പിന്നീട് തൈര് ചേർക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം മാങ്ങയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി മാങ്ങ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. 1 ഗ്ലാസ് വെള്ളം മതിയാവും. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷെ മാങ്ങ ആയതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് വെന്തു. ഇടയ്ക്ക് ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കണം. അപ്പോൾ മാങ്ങയുടെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് ശർക്കര ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 3 കഷ്ണം ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ശർക്കര നന്നായിട്ട് മെൽറ്റായി അതിൻ്റെ മധുരം മാമ്പഴത്തിലേക്ക് ഒന്ന് പിടിക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 മുറി ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ശർക്കര ചേർത്ത് മാമ്പഴം നമ്മൾ കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ചിരുന്നു. ശർക്കര നല്ലതുപോലെ മെൽറ്റായി മാമ്പഴത്തിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും തന്നെ അടിയിൽ പിടിക്കാൻ പാടില്ല, അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. അരപ്പ് ചേർക്കുന്നതോടൊപ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമാകണ്ട. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ അരപ്പ് ഇതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് അതിൻ്റെ പച്ച ചുവയൊന്ന് മാറണം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തൈര് ചേർക്കുന്നത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചു. നമ്മൾ ചേർത്ത തേങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് കട്ടകളൊക്കെ ഉടച്ച് എടുത്തിരിക്കുന്നതാണ്. മിക്സിയിലിട്ട് ഒരുപാട് സമയമായിട്ട് കറക്കരുത്, അപ്പോൾ അത് തീരെ ലൂസായി പോകും. ഒന്ന് അടിച്ചെടുത്താൽ നല്ല ക്രീമി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ മാമ്പഴം വേവിച്ചപ്പം മാമ്പഴത്തിലേക്കുള്ള ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ തൈരിലേക്കുള്ള ഉപ്പ് അത് മിക്സിയിൽ അടിച്ച സമയത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പോരാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അനക്കാതെ വെച്ചേക്കുക. ഇപ്പോൾ നോക്കിയാൽ കാണാം സിമ്പിളാണ് വെച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ചെറുതായിട്ട് പത വരുന്നുണ്ട്, അത് മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി മാമ്പഴ പുളിശ്ശേരിയിലേക്കുള്ള കടുക് താളിക്കാം. അതിനായിട്ടൊരു പാത്രം ചൂടായപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവായും ചേർത്തു. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി ഉലുവ ഒരു ബ്രൗൺ കളറാകുമ്പോൾ 2 വറ്റൽമുളകും 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിശ്ശേരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കി എടുത്തു. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതൊരു കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയ കൂർക്ക ചേർക്കുകയാണ്. ഞാനിവിടെ 1 കിലോ കൂർക്ക ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഏകദേശം ഒരു 1/2 കിലോ കാണും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഞാനിതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ കൂർക്ക വല്ലാതെ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കൃത്യം 1/2 ഗ്ലാസ് വെള്ളം മാത്രം ചേർക്കുക. അതിനുശേഷം കുക്കർ അടച്ച് വെയിറ്റിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വേവിക്കണം. കൂർക്ക വെന്ത് അതിൻ്റെ പ്രഷർ പോകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി വിഭവങ്ങൾ തയ്യാറാക്കി വെക്കാം.
ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാമ്പഴ പച്ചടിയാണ്. അതിനായിട്ട് ഞാനിവിടെ 10 നാടൻ മാമ്പഴം തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. സാധാരണ മാമ്പഴ പച്ചടി തയ്യാറാക്കുമ്പോൾ മാമ്പഴം രണ്ട് സൈഡിൽ നിന്നും ചെത്തിയെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് പക്ഷേ ഞാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം മാമ്പഴം മുഴുവനോടെയാണ് എടുത്തിരിക്കുന്നത്. 10 എണ്ണം ഉണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. മാമ്പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഒരു 5 മിനിറ്റ് മതിയാവും. അപ്പോൾ അത് വേകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് 200 ഗ്രാം ശർക്കരയാണ്. അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ചേർത്തൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിനിടയിൽ നമ്മൾ മാമ്പഴം ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ ആ വേകാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ശർക്കര നല്ലതുപോലെ ഉരുകി വന്നു. ഇത് അരിച്ച് വേണം നമ്മൾ മാമ്പഴത്തിലേക്ക് ചേർക്കാൻ. ഇപ്പോൾ ഇതാ മാമ്പഴമെല്ലാം നന്നായിട്ട് വെന്തു. ചാറ് കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഒന്ന് ആവി കയറുമ്പോഴേ ഇത് നന്നായിട്ട് വെന്തു വരും. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പീസായിട്ട് കിട്ടുന്ന മറയൂർ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 10 മാമ്പഴത്തിന് 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ചും മാമ്പഴത്തിൻ്റെ പുളിക്കനുസരിച്ചും അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഈ ശർക്കര പാനിക്കകത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ശർക്കര പാനി കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം കൂടി എടുത്തൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് ചിരുകിയ തേങ്ങ, അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. അത് നന്നായിട്ട് ചതഞ്ഞ് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുകും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചതയ്ക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ചതച്ചെടുക്കേണ്ടത്, വെള്ളം ചേർക്കണ്ട. അതുപോലെ കടുക് ഒരുപാട് അരിഞ്ഞു പോകാനും പാടില്ല. ഇപ്പോൾ ഇതാ ശർക്കര പാനി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കുമ്പോൾ അവിയലിൻ്റെയൊക്കെ ഒരു പാകത്തിന് ചതച്ചെടുത്താൽ മതി. അതിലും കുറച്ചുകൂടെ ഒന്ന് ചതഞ്ഞാലും കുഴപ്പമില്ല. തീരെ അങ്ങ് അരഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. അരപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മാമ്പഴ പച്ചടിയിലേക്കുള്ള കടുക് താളിക്കണം. അതിനായിട്ടൊരു പാത്രം ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ.
2 വറ്റൽമുളകും 2-3 തണ്ട് കറിവേപ്പിലയും ചേർത്തു. ഇനി നമുക്ക് ചൂടോടെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ശർക്കര പാനി ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് അത് വീണ്ടും ഇരുന്നൊന്ന് കുറുകും. ഇപ്പോൾ നോക്കിയാൽ കാണാം നമ്മൾ വാങ്ങി വെച്ചതിലും കുറച്ചുകൂടെ ഒന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ കടുക് താളിച്ച് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മധുര മാമ്പഴ പച്ചടി തയ്യാറായി. നമ്മൾ മെഴുക്കുപുരട്ടി തയ്യാറാക്കാനുള്ള കൂർക്ക വേവാൻ വെച്ചിരുന്നു. അത് 2 വിസിൽ കഴിഞ്ഞ് അതിൻ്റെ പ്രഷറൊക്കെ പോയി ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടി. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, അതും കൂടെ ചേർത്ത് നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് 2-3 തണ്ട് കറിവേപ്പിലയും ഒരു വലിയ സവോള ചെറിയ സ്ലൈസസ് ആക്കി കനം കുറച്ചരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്താണ് വഴറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർക്കണം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂണാണ് ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കുമ്പോൾ തീ ഏറ്റവും കുറച്ച് വെക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കൂർക്ക ചേർക്കാം. കൂർക്ക ചേർക്കുമ്പോൾ അത് വേവിച്ച വെള്ളം കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടെ കൂടിയാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മുളക് പൊടിയും സവോളയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ മിക്സ് ആകണം. അതോടൊപ്പം അധികമുള്ള വെള്ളം ഒന്ന് വറ്റിക്കിട്ടുകയും വേണം. അപ്പോൾ ഇതുപോലെ തുറന്ന് വെച്ചൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പില ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് ആ വെളിച്ചെണ്ണ ചേർക്കുന്നത് ഓപ്ഷണലാണ്, പക്ഷേ അത് കുറച്ചുകൂടി ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടും. അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയാൽ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി തയ്യാറായി. ഇനി നമുക്ക് കത്രിക്ക കൊണ്ടൊരു ഫ്രൈ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 വലിയ കത്രിക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുറച്ച് കനത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. കുറച്ച് കേടുള്ള ഭാഗമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ആ 3 കത്രിക്കയിൽ നിന്ന് ഇത്രയും സ്ലൈസസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്കുള്ള ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തു.
അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, 1/2 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി 3-4 പീസസ് ആയിട്ട് മുറിച്ചതും 4-5 അല്ലി വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കത്രിക്ക ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കത്രിക്കയിലേക്ക് ഇതൊന്ന് പുരട്ടിയെടുക്കണം. കത്രികയിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മസാല നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പാവയ്ക്ക വറ്റലൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ പാവയ്ക്ക വറ്റൽ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ കത്രിക്ക പുരട്ടി വെച്ചിട്ടൊരു 10 മിനിറ്റായി. മസാല അതിലേക്ക് നന്നായിട്ട് പിടിച്ചു. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വെച്ച് നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കത്രിക്ക ചേർത്തു. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് സൈഡും നമുക്ക് മൂപ്പിച്ച് എടുക്കണം. ഇപ്പോൾ ഇതാ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കത്രിക്ക ആദ്യത്തെ ബാച്ച് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന കത്രിക്കയും വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇനി നമുക്ക് ലഞ്ച് വിളമ്പാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നല്ല കുത്തരി ചോറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മാമ്പഴ പച്ചടി വിളമ്പാം. അതിൻ്റെ സൈഡിലായിട്ട് കൂർക്ക മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മൾ തയ്യാറാക്കിയ കത്രിക്ക ഫ്രൈ, പാവയ്ക്ക വറ്റൽ, അതിൻ്റെ കൂടെ കുറച്ച് മാങ്ങ അച്ചാറ്. ഇനി വിളമ്പുന്നത് ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി അല്ലെങ്കിൽ പുളിയിഞ്ചി എന്ന് പറയും. നമ്മൾ തയ്യാറാക്കിയ മാമ്പഴ പുളിശ്ശേരി, അതൊരു മാമ്പഴവും കൂടെ ചേർത്ത് വിളമ്പാം. അപ്പോൾ ആ മാമ്പഴം പിഴിഞ്ഞ് ചോറിലേക്ക് ഒഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് മാമ്പഴ പുളിശ്ശേരിയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിനോടൊപ്പം ഒരു പപ്പടവും കൂടെ ആയാൽ ഗംഭീരമായി. അപ്പം നമ്മൾ തയ്യാറാക്കിയ vegetarian recipes എല്ലാം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ്. നാടൻ മാമ്പഴം കിട്ടുന്ന ഈ ഒരു സീസണിൽ മാത്രമാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയും അതുപോലെ മാമ്പഴ പച്ചടിയും തയ്യാറാക്കാൻ പറ്റുന്നത്. മറ്റു മാമ്പഴങ്ങൾ ഉപയോഗിക്കുമെങ്കിലും നാടൻ മാമ്പഴത്തിൻ്റെ ആ ഒരു ചെറിയ പുളിയൊക്കെ ചേർന്ന് വരുന്ന ഒരു ഫ്ലേവറാണ് പുളിശ്ശേരിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പീസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.